Nelliyampathy forest range officer B രഞ്ജിത്തും സംഘവും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചന്ദ്രമല എസ്റ്റേറ്റിന്റെ ഭാഗമായുള്ള കോട്ടയങ്ങാടി ഡിവിഷനിലെ റീസർവേ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് ഒരു കല്ലറ കണ്ടെത്തുന്നത്. അത് ബ്രിട്ടീഷ് പ്ലാന്റർ ആർച്ചർ ക്ലിന്റൺ ബാർനസിൻ്റെതായിരുന്നു. കല്ലറയ്ക്ക് വലിയ കോട്ടമൊന്നും തട്ടിയിട്ടില്ല. വർഷങ്ങളും സ്മരണവാക്യങ്ങളുമൊക്കെ ഇപ്പോഴും വ്യക്തമായി വായിക്കാം. 1893 ഡിസംബർ 19-ന് തന്റെ 68-ാം വയസ്സിലായിരുന്നു ബാർനസിന്റെ മരണം. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ തന്നെ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ഭാഗമായിരുന്ന നെല്ലിയാമ്പതി എസ്റ്റേറ്റ് തേയിലത്തോട്ടങ്ങൾക്കായി തുറന്നു കൊടുത്തിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. ബ്രിട്ടീഷ് പ്ലാന്റർമാർ 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭ ദശകങ്ങളിൽ തന്നെ നെല്ലിയാമ്പതിയിൽ എത്തിയിരുന്നു. United Planters Association of Southern ഇന്ത്യയുടെ റെക്കോർഡ് പ്രകാരം 1930-കളിൽ നെല്ലിയാമ്പതി സന്ദർശിച്ച ഒരാൾ ഹാൾസ് ഗസ്റ്റ് ഹൗസിന്റെ അടുത്തുള്ള രണ്ട് കല്ലറകൾ കാണുകയും അതേപ്പറ്റി അവിടെയുണ്ടായിരുന്ന ഒരു തദ്ദേശീയ സ്ത്രീയോട് അതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്തുവെന്നും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ത്രീ അതിന് കൊടുത്ത മറുപടി ഇതായിരുന്നു: അവിടെ രണ്ട് വിദേശ പ്ലാന്റർമാർ ഉണ്ടായിരുന്നു. ഒരാൾ കാട്ടുപന്നിയുടെ ആക്രമണത്തിലും മറ്റൊരാൾ ഒരൊറ്റക്കൊമ്പന്റെ ആക്രമണത്തിലും കൊല്ലപ്പെട്ടു. അതിൽ ഒരാളുടെ കല്ലറയുടെ യാതൊന്നും അവശേഷിക്കുന്നില്ല. ആരാണ് ആ വ്യക്തിയെന്ന് പോലും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. രണ്ടിലൊരാൾ ബാർണസ് ആയിരുന്നു. ബാർണസ് കൊല്ലപ്പെട്ടത് കാട്ടുപന്നിയുടെ ആക്രമണത്തിലോ ഒറ്റക്കൊമ്പന്റെ ആക്രമണത്തിലോ എന്ന് നിശ്ചയിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ചന്ദ്രമല എസ്റ്റേറ്റിന്റെ ആദ്യകാല ഉടമസ്ഥനായിരുന്ന ആർതർ ഹാളാണ് നെല്ലിയാമ്പതി പ്ലാന്റേഷൻ സെക്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഉപാസി രേഖകൾ പ്രകാരം വയനാട്ടിലെ എസ്റ്റേറ്റ് പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ച ശേഷമാണ് ബാർണസ് നെല്ലിയാമ്പതിയിൽ എത്തുന്നത്. തരിശായി കിടന്നിരുന്ന പ്രദേശങ്ങളിൽ ആർച്ചർ ബാർണസ് ആണ് കാപ്പിത്തോട്ടം വികസിപ്പിക്കുന്നത്. A Progressive Journey യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം മറന്നൊരു യാത്ര ചെയ്യണം എന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലുമുണ്ടോ? ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങൾക്കിടയിലുള്ള ഇത്തരം ചെറിയ യാത്രകൾ അത് നൽകുന്ന എനർജിയും റീചാർജിങ്ങും പറയാതെ വയ്യ. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന, കോടമഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന മലനിരകളിലേക്കായാലോ ഹൈറേഞ്ചിന്റെ മനോഹാരിതയിലേക്കായാലോ അതിൻ്റെ വൈബും ഫീലിങ്ങും അതൊന്ന് വേറെ തന്നെയാണ്.
പാലക്കാട് ജില്ല എന്നെ എന്നും കൊതിപ്പിച്ചിട്ടേയുള്ളൂ. ഹരിതാഭ പടർത്തി നിൽക്കുന്ന വയലേലകൾ എന്നെ എന്നും മോഹിപ്പിച്ചിട്ടേയുള്ളൂ. പഴയ ഗ്രാമ സംസ്കാരങ്ങളുടെ തിരുശേഷിപ്പുകൾ ആർത്തിയോടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഗൃഹാതുരതയുടെ പഴമയുടെ അടയാളവാക്യങ്ങൾ അവിടെ ഏറെയുണ്ട്. വേലിത്തലപ്പുകളും കൃഷിയിടങ്ങളും പാടവരമ്പുകളും പൂക്കളും കുളങ്ങളും തോപ്പുകളുമൊക്കെ നമ്മെ പഴയ കാലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. നഷ്ടപ്രതാപങ്ങളുടെ സ്മരണകൾ ഉള്ളിൽ തിരയടി ഉണ്ടാക്കും. ബാല്യകാലത്തിലെ നാടൻ കളികളും വിനോദങ്ങളും മനസ്സിലോടിയെത്തും. പ്രണയങ്ങളുടെ മയിൽപ്പീലികൾ എവിടെ നിന്നോ പറന്നു വരും. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി, Kollengode, Muthalamada ലക്ഷ്യമാക്കിയാണ് ഈ യാത്ര. നെല്ലിയാമ്പതിയാണ് ആദ്യ ഡെസ്റ്റിനേഷൻ. നെന്മാറയിൽ നിന്നും 28 കിലോമീറ്റർ ദൂരെയാണ് നെല്ലിയാമ്പതി. ഏകദേശം 1 മണിക്കൂർ യാത്ര. നെന്മാറയിൽ നിന്നും 6 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പോത്തുണ്ടി ഡാം എത്തും. നെല്ലിയാമ്പതി യാത്രയിലെ ആദ്യ ഹാൾട്ട് മിക്കവാറും ഇത് തന്നെയാകും. നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു പാർക്കുണ്ട് ഇവിടെ. പടവുകൾ കയറി ഡാമിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അതീവ സുന്ദരമാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഗാംഭീര്യത ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. 1971 നിർമ്മിച്ച ഈ മണ്ണ് ഡാമിലെ വെള്ളമാണ് നെന്മാറ, അയിലൂർ, മേലാർക്കോട് പഞ്ചായത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ്. വേനലിലെ കൃഷിയും ഈ വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ചാണ്. പോത്തുണ്ടി ഡാം പിന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വനം വകുപ്പിന്റെ ചെക്ക് പോയിന്റ് ഉണ്ട്. ചെക്ക് പോയിന്റും കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. യാത്ര മലനിരകളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പുറത്തുനിന്നും നല്ല തണുത്ത കാറ്റ് തലോടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഹിൽ സ്റ്റേഷനുകളിലേക്ക് പോകുമ്പോഴുള്ള ഒരു ഫീലിംഗ് അത് വേറെ തന്നെയാണ്. കൂറ്റൻ മരങ്ങൾ, മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോഴുള്ള ദൃശ്യഭംഗി, ചെറിയ ചെറിയ നീർച്ചാലുകൾ, വെള്ളച്ചാട്ടങ്ങൾ, പലതരം പൂക്കൾ, കൊങ്ങിണി പൂക്കളുടെ വലിയൊരു ശ്രേണി തന്നെ ഇത്തരം പ്രദേശങ്ങളിൽ കാണാൻ പറ്റും. മിക്കയിടങ്ങളും വൃത്തിയുള്ളതായിരിക്കും. പ്ലാസ്റ്റിക്കിന്റെ വലിയ കടന്നുകയറ്റം ഇത്തരം മലനിരകളിൽ കർശനമായി നിരീക്ഷിക്കുന്നത് കൊണ്ട് പ്രകൃതിയും ഏറെക്കുറെ മാലിന്യമുക്തമായിരിക്കും. വലിയ നിശബ്ദതയ്ക്കും ശാന്തതയ്ക്കും ഇടയിൽ കേൾക്കുന്ന പക്ഷികളുടെ കളകൂചനങ്ങൾ, കാട്ടുപക്ഷികളുടെ ശബ്ദങ്ങൾ, അസംഖ്യം ചീവീടുകൾ തീർക്കുന്ന പശ്ചാത്തല സംഗീതം, ജീവികളുടെ സാന്നിധ്യം, മാനിന്റെയും കുരങ്ങുകളുടെയും കാഴ്ചകൾ. ഭാഗ്യമുണ്ടെങ്കിൽ മറ്റു ജീവികളെയും കാണാൻ പറ്റും. കാട്ടുപോത്തിനെയോ ആനയെയോ മലയണ്ണാനെയോ ഒക്കെ കാണാം. യാത്ര അങ്ങനെ തുടരുകയാണ്. മനം തണുപ്പിക്കുന്ന ദൃശ്യഭംഗികൾ സമ്മാനിച്ചുകൊണ്ട് മലനിരകൾ നമ്മെ വേറൊരു ലോകത്തേക്ക് ആനയിക്കുകയാണ്. ഈ പ്രകൃതിയുടെ ഭാവങ്ങളാണ് മനസ്സിന്റെ ആധ്യാത്മികത. ഈ ചരാചരങ്ങളുടെ ജീവിതക്രമമാണ് തത്വശാസ്ത്രങ്ങളുടെ ഉൾവിളി. നാം പഠിച്ച തിയറികൾക്കപ്പുറത്ത് നമ്മുടെ മുന്നിൽ നീണ്ടുകിടക്കുന്ന പ്രകൃതിയുടെ വിസ്മയങ്ങൾ അത് നമ്മെ ആശ്ചര്യപ്പെടുത്തും. ബിഗ് ബാങ് തിയറിയും ഭക്ഷ്യശൃംഖലയും പരിണാമ സിദ്ധാന്തങ്ങളുമൊക്കെ മനസ്സിലേക്ക് കടന്നു വരും. ചാൾസ് ഡാർവിനും ഐൻസ്റ്റീനും ന്യൂട്ടനുമൊക്കെ മനോമുകുരങ്ങളിൽ പ്രത്യക്ഷപ്പെടും. മൺമറഞ്ഞു പോയ കോടിക്കണക്കിന് മുന്നാത്മാക്കളുടെ ജീവിതങ്ങൾ ഒരു മിന്നലാട്ടം പോലെ തെളിഞ്ഞു വരും. അവരുടെ കണ്ണീരും കിനാവുകളും കഥകളും മനസ്സിൽ തുളുമ്പി വരും. പടയോട്ടങ്ങളും അടിമകളും നിർമ്മാണങ്ങളും ചിത്രങ്ങൾ വിരചിക്കും. ഇതൊരു തുടർ യാത്രയാണ്. ജീവന്റെ, മാനവരാശിയുടെ, പ്രകൃതിയുടെ തുടർ യാത്ര. നെല്ലിയാമ്പതിയിലെ ആദിമ ഗോത്രവർഗക്കാർ ആരാധിച്ചിരുന്ന ദേവതയുടെ പേരായിരുന്നു നെല്ലി എന്നത്. നെല്ലി ദേവതയുടെ വാസസ്ഥലമാണ് പിന്നീട് നെല്ലിയാമ്പതി ആയതെന്നാണ് കരുതുന്നത്. 82 സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിൽ കിടക്കുന്ന നെല്ലിയാമ്പതി സമുദ്രനിരപ്പിൽ നിന്ന് 1572 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ സമ്പന്നമായ ഫ്ലോറ ആൻഡ് ഫോണയാണ് നെല്ലിയാമ്പതിയിലുള്ളത്. പക്ഷിവർഗങ്ങളിൽ അപൂർവമായി കാണുന്ന ലോഫിംഗ് ത്രഷ്, വടക്കൻ ചിലിച്ചുലപ്പൻ, ഗ്രേറ്റ് പൈഡ് ഹോൺബിൽ, മലമുഴക്കി വേഴാമ്പൽ, ജേഡൻസ് ബാസ, കിന്നരി പ്രാപ്പരുന്ത്, ബ്ലാക്ക് വുഡ് പെക്കർ, കാക്ക മരംകൊത്തി, അതുപോലെ ഓറിയന്റൽ ബ്രോഡ് ബിൽഡ് റോളർ, നീലഗിരി പാറ്റപ്പിടിയൻ, നീലഗിരി ഫ്ലൈ കേച്ചർ തുടങ്ങിയ പക്ഷികൾ നെല്ലിയാമ്പതിയിൽ കാണപ്പെടാറുണ്ട്. ഹരിത സമ്പത്തിന്റെ കലവറയാണ് നെല്ലിയാമ്പതി പ്രദേശം. സ്റ്റെല്ലാറിയ വർഗത്തിൽപ്പെട്ട സ്റ്റെല്ലാറിയ മാക്ലിൻഡോക്ക് എന്ന പുതിയ തരം ചെടി ഈ അടുത്ത കാലത്ത് നെല്ലിയാമ്പതിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിൽ ആദ്യമായി ഈ ചെടി കാണുന്നത് ഇവിടെയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. സസ്യങ്ങളിലെ ജമ്പിംഗ് ജീനുകളെ കണ്ടെത്തിയ അമേരിക്കൻ ശാസ്ത്രജ്ഞ ബാർബാറ മക്ലിൻഡോക്കിന്റെ സ്മരണാർത്ഥമാണ് ഈ ചെടികൾക്ക് ഈ പേര് വന്നത്.
മനോഹരമായ ഈ വനപ്രദേശം 17-18 നൂറ്റാണ്ടിൽ Kollengode രാജാവ് ബ്രിട്ടീഷുകാർക്ക് പാട്ടത്തിന് കൊടുത്തിരുന്നു. ആ കാലഘട്ടങ്ങളിലൊക്കെ അവിടെ ആദിമ ഗോത്രവർഗങ്ങൾ താമസിച്ചിരുന്നു. തേയിലത്തോട്ടങ്ങളുടെ പാട്ടവകാശം പിന്നീട് അമൽഗമേറ്റഡ് ടീ എസ്റ്റേറ്റ് കമ്പനിക്ക് വിൽക്കപ്പെട്ടു. പിന്നീട് ഇത് പോപ്സ് ഗ്രൂപ്പിനും നൽകപ്പെട്ടു. നെല്ലിയാമ്പതിയിലെ ഇപ്പോഴുള്ള തേയിലത്തോട്ടങ്ങളുടെ 95% പാട്ടത്തിനെടുത്ത പോപ്സ് ഗ്രൂപ്പ് ആണ് കൈകാര്യം ചെയ്യുന്നത്. ബാക്കിയുള്ളത് കേരള സർക്കാരിന്റെ വനംവകുപ്പിന് കീഴിലുമാണ്. നെല്ലിയാമ്പതി വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഏതാനും വർഷം മുമ്പ് നടന്ന അപകടത്തെ തുടർന്ന് കമ്പിവേലികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. നെല്ലിയാമ്പതി എന്ന പേരിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ ഒരു നെല്ലിമരം ഇവിടെയുണ്ട്. ഈ നെല്ലിമരത്തിൽ നിന്നാണ് നെല്ലിയാമ്പതി എന്ന പേരുണ്ടായതെന്ന് അവിടെ സന്ദർശകരായിരുന്ന ചിലരൊക്കെ പറയുന്നത് കേട്ടു. വ്യൂ പോയിന്റിനടുത്ത് വലിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. പാർക്കിങ്ങിനുള്ള സ്ഥലവും കാര്യമായി വികസിപ്പിച്ചിട്ടില്ല. റെസ്റ്റോറന്റോ ടോയ്ലറ്റ് സൗകര്യങ്ങളോ കാണാൻ സാധിച്ചില്ല. എന്നാൽ സ്വകാര്യ വ്യക്തികളുടെ നിലവാരമുള്ള ഹോട്ടലുകൾ നെല്ലിയാമ്പതിയിൽ ഏറെയുണ്ട്. ഗവൺമെന്റ് ഹോർട്ടിക്കൾച്ചർ വകുപ്പ് നടത്തുന്ന ഒരു ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം ഇവിടെയുണ്ട്. പ്രദർശനവും വിൽപ്പനയും ലക്ഷ്യം വെച്ചുള്ള നഴ്സറിയാണിത്. മറ്റു ചില ഉൽപ്പന്നങ്ങളും ഇവിടെ വാങ്ങാൻ പറ്റും. നെല്ലിയാമ്പതിയിൽ ഏറ്റവും രസകരമായ ഒന്നാണ് അവിടുത്തെ ട്രെക്കിംഗ്. ഓഫ് റോഡിലൂടെയുള്ള ഈ സഞ്ചാരം വളരെ രസകരവും സാഹസികത നിറഞ്ഞതുമാണ്. ഭ്രമരം പോലുള്ള സിനിമകൾ ഷൂട്ടിംഗ് ചെയ്തിട്ടുള്ളത് ഈ പ്രദേശങ്ങളിലാണ്. അത്യന്തം ഉദ്വേഗജനകമായ യാത്ര. ഒട്ടേറെ ജീപ്പുകൾ ഓഫ് റോഡ് ട്രെക്കിങ്ങിനു വേണ്ടി അവിടെയുണ്ട്.
പാവങ്ങളുടെ ഊട്ടിയാണ് നെല്ലിയാമ്പതി. കാടിന്റെ സംഗീതം ആസ്വദിച്ച്, തേയിലത്തോട്ടങ്ങളുടെ ഭംഗി അനുഭവിച്ച്, പ്രകൃതിയുടെ കുളിർമയും മനോഹാരിതയും ആസ്വദിക്കണം എന്നുള്ളവർക്ക് നെല്ലിയാമ്പതിയിലേക്ക് വണ്ടി കയറാം. സമ്പന്നമായ ഫ്ലോറ ആൻഡ് ഫോണയെ നേരിട്ടറിഞ്ഞ്, പ്രകൃതിയുടെ താരാട്ട് കേട്ട്, കിളിമൊഴികളിൽ അലിഞ്ഞ് മനസ്സ് കുളിർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു വിരുന്നാണ്. കേരള ടൂറിസത്തിന്റെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പേരായി മാറിയിട്ടുണ്ട് Kollengode. പാടങ്ങളും അതിനപ്പുറത്തെ കുന്നുകളും പനകളും ഒക്കെ ചേർന്ന് സൃഷ്ടിക്കുന്ന ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ വൈബ് നുകരാൻ നൂറുകണക്കിന് പേരാണ് ഇവിടെ എത്തുന്നത്. മാടപ്പുരയിലിരുന്ന് ഒരു പാട്ട് പാടാം, പാടവരമ്പിലൂടെ നടക്കാം, പ്രകൃതിയുടെ മനോഹരമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് ഫോട്ടോയെടുക്കാം. വില്ലേജ് ടൂറിസത്തിന് നമ്മുടെ നാട്ടിൽ ഇപ്പോഴും നിരവധി അവസരങ്ങളുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കണം. വലിയ നഗരങ്ങളോ പട്ടണങ്ങളോ ഫെസിലിറ്റീസോ ഒന്നുമല്ല ടൂറിസ്റ്റുകൾ ആഗ്രഹിക്കുന്നത്. നാടൻ കാഴ്ചകളാണ്, കൃത്രിമമല്ലാത്ത പ്രദേശങ്ങളും നിർമ്മിതികളും ഭക്ഷണവുമാണ്. വലിയ മുതൽ മുടക്കില്ലാതെ ഇതൊക്കെ സാധിക്കാവുന്ന കാര്യവുമാണ്.
രാജകുളത്തിലടാ കുറവ, രാജകുളത്തിലടാ, രാജകുളത്തിലടാ കുറവ, രാജകുള കുറവൻ പണിതെടുക്കുന്നു കുറവ കൊണ്ടുപോയാ.
പഴമയുടെ ഏറെ തിരുശേഷിപ്പുകൾ നിലനിൽക്കുന്ന സ്ഥലമാണ് Muthalamada. അവിടെയുള്ള മാന്തോപ്പുകളും റെയിൽവേ സ്റ്റേഷനുമൊക്കെ നൽകുന്ന ദൃശ്യഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. ഒട്ടേറെ സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ നനവാർന്ന ഗൃഹാതുരത്വ സ്മരണകൾ സൃഷ്ടിക്കുമെന്നതിന് സംശയം വേണ്ട.
കാലം ഏറെ കുതിച്ചു മുന്നോട്ട് പോയപ്പോഴും പുരാതനത്വത്തിന്റെ തള്ളിക്കളയാത്ത മൂല്യങ്ങൾ ഇപ്പോഴും നെഞ്ചിൽ കൊണ്ടു നടക്കുന്ന നാടുകളിലൊന്നാണിത്. ഇതൊന്നും നമുക്ക് നഷ്ടപ്പെടരുത്. ഇതിനൊന്നും വലിയ മാറ്റങ്ങൾ വരരുത്. പുരോഗതിയുടെ വേഗത മാത്രമല്ല, പഴമയുടെ തണൽ മരങ്ങളും നമുക്ക് വേണം. ആ ദൗത്യം നമ്മുടെ മാത്രം കൈകളിലാണ്.